നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ കേരളത്തിന് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ചൊരു മാറ്റത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ പറയാം, ഇതാരെയും അവഹേളിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഈ പറയുന്നത്. കേരളത്തിനുണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇറച്ചിക്കടയിലെ കോഴിക്ക് തുല്യമാണ് ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ. എപ്പോഴാണ് ഇറച്ചിക്കടയിലെ കോഴിക്ക് സ്വന്തം തല പോണത് എന്നുള്ളതിന് യാതൊരുവിധ ഉറപ്പുമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നിലവിലെ കേരളത്തിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ, മലയാളി ഉൾപ്പെടെയുള്ള ജീവിക്കുന്നവരുടെ അവസ്ഥ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എപ്പം വേണമെങ്കിലും തല പോകാം എന്നുള്ള സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ പറയുക, കിടക്കപ്പായെന്ന് നീക്കുമ്പോൾ ഒന്ന് പരിശോധിക്കണത് നല്ലതാണ്, തല അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതേപോലെ തന്നെ യാത്രയൊക്കെ പോണതിൻ്റെ ഇടയ്ക്കും പരിശോധിക്കുന്നത് നല്ലതാണ്. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴും പരിശോധിക്കുന്നത് വളരെയധികം നല്ലതാണ്, ആ തല, സ്വന്തം തല അവിടെ ഇരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം യാതൊരുവിധ ഉറപ്പും ഇല്ല നമ്മുടെ തല നമ്മുടെ ഉടലിന് മുകളിൽ എപ്പോഴും ഉണ്ടാവും എന്നുള്ളത്. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ അത് തന്നെയാണ് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്.